എല്ലാവർക്കും jyothisham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പൂയം നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ മാസത്തെ മാസഫലമാണ് പറയുന്നത്. 2024 സെപ്റ്റംബറിലെ മാസഫലം. പൂയം നക്ഷത്ര ജാതകർക്ക് ഈ വർഷം സമ്മർദ്ദങ്ങളുടെ കാലമായിരിക്കും. തന്റെ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും പ്രതീക്ഷയ്ക്കൊത്ത് വളരുകയില്ല എന്നു മാത്രമല്ല, തൊഴിൽ രംഗത്ത് കടുത്ത വെല്ലുവിളികളോ അസ്വസ്ഥതകളോ നേരിടേണ്ടതായും വരും. സാമ്പത്തിക രംഗങ്ങളും മോശമായിരിക്കും. സെപ്റ്റംബർ മാസത്തെ മാസഫലമാണ് പറയുന്നത്. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ മനക്ലേശത്തിന് ഇടവരും. അശ്രദ്ധ കൊണ്ട് അപകീർത്തി ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അനുഭവപ്പെട്ടിരിക്കുന്ന ദോഷാനുഭവങ്ങൾക്ക് പുരോഗതിയുടെയും സമാധാനത്തിന്റെയും അഭിവൃദ്ധിയുണ്ടാകും. വളരെ ഉന്നതി, സാമ്പത്തിക ഭദ്രതയും കൈവരും. സർക്കാർ നിയമന ഉത്തരവുകൾ പ്രതീക്ഷിക്കുന്നവർക്ക് അവ ലഭിക്കാനിടവരും.